ഹലോ ഗായ്സ്, അച്ഛനും മോളും ധൃതി പിടിച്ച് എങ്ങോട്ടാ പോകുന്നതെന്നായിരിക്കും. അച്ഛന്റെയും അമ്മേന്റെയും വെഡിങ് ആനിവേഴ്സറി ആയിരുന്നു. അപ്പോൾ അവർക്ക് ചെറിയൊരു പാർട്ടി കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ അമ്മേനെ വിളിച്ചായിരുന്നു. അപ്പോൾ അത് ഫുഡ് ഓർഡർ ചെയ്യുന്ന രംഗമാണ് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ ഫുഡ് വരുന്നതിന് മുന്നേ നമ്മൾ ചെറിയൊരു കേക്കിൻ്റെ പ്ലാൻ ചെയ്തായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ്റെ അടുത്തൊരു കേക്ക് കൊണ്ട് കൊടുത്തു, ഇതൊന്ന് കൊണ്ട് കൊടുക്കുമോ ചോദിച്ചപ്പോൾ ആ ഓക്കെ പറഞ്ഞു. ആദ്യമായിട്ടായിരിക്കും അച്ഛനും അമ്മയ്ക്കും ഇതുപോലൊരു അനുഭവം. കാരണം നമ്മൾ വീട്ടിലൊക്കെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുപോലെ റെസ്റ്റോറൻറ്റിലൊക്കെ വരുമ്പോൾ സാധാരണ നോർമലായിട്ട് ആ ഫുഡ് കഴിക്കാനാന്നുള്ളൊരു മട്ടിലാണ് അവർ വന്നത്. പക്ഷേ കേക്കിൻ്റെ കാര്യം അവർ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം ഇവിടെ കേക്കൊന്നുമില്ല. അവരുടെ മുപ്പതാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ അമ്മയ്ക്ക് ചെറുതായിട്ട് അറിയാമായിരുന്നു ഇതേമാതിരി ഈവനിങ് ഫുഡ് കഴിക്കാൻ പോവാന്നുള്ളത്. പക്ഷേ അച്ഛന് വേറൊരു സ്ഥലം വരെ പോയേക്കുമായിരുന്നു. വരുന്ന വഴിക്കാണ് നമ്മൾ അച്ഛനെ കൂട്ടിയിട്ട് വന്നത്. അച്ഛൻ ഇതൊന്നും തീരെ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. സാധാരണ നമ്മൾ വീട്ടിൽ വെച്ചല്ലേ ആഘോഷിക്കൽ, ഇതൊന്നും പ്രതീക്ഷിക്കാൻ ചാൻസ് ഇല്ല. അപ്പോഴാണ് നമ്മുടെ മകൾക്ക് കേക്ക് കൊടുക്കണം എന്ന് പറഞ്ഞ് അവൾ അച്ചച്ചയ്ക്കും അച്ചമ്മയ്ക്കും കേക്ക് കൊടുക്കുകയാണ്. അങ്ങനെ കേക്ക് മുറിയൊക്കെ കഴിഞ്ഞ് അമ്മ അവിടെയുള്ള എല്ലാവർക്കും കൊടുക്കുകയാണ്. കാരണം നമ്മൾ അവരോടൊക്കെ പറഞ്ഞായിരുന്നു വെഡിങ് ആനിവേഴ്സറി ആണ് എന്നുള്ളത്. അപ്പോൾ അവിടെ ഒരു കസ്റ്റമർ ഉണ്ടായിരുന്നു. കസ്റ്റമർ ചോദിച്ചു ഞാനും എടുക്കണമെന്ന്. അപ്പോൾ അമ്മ പറഞ്ഞു ആ എടുത്തോ, വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ ആ ചേട്ടൻ വിഷൊക്കെ ചെയ്തു, അമ്മയ്ക്ക് സന്തോഷമായി. അപ്പോഴാണ് നമ്മുടെ മെയിൻ ഐറ്റം വന്നത്, മന്തി. മന്തിയാണ് ഓർഡർ ചെയ്തത്. ഞാൻ നൂഡിൽസാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ മന്തി കഴിക്കില്ല. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴി തുടങ്ങി. അപ്പോഴാണ് ഒരാളവിടെ പോസ്റ്റായി നിൽക്കുന്നത് കണ്ടോ ഗൈസ്. അമ്മയൊക്കെ കഴിച്ച് എണീറ്റ് പോയി. പക്ഷെ അവളെ കഴിക്കാൻ സമ്മതിക്കുന്നില്ല അവൻ. അതുകൊണ്ട് നമ്മളൊക്കെ പകുതി കഴിച്ച് തീരുമാനമായി. അപ്പോൾ വന്ന അമ്മ അവനെ എടുത്തിട്ട് പോയി. ഇനി വേണം അവൾക്ക് യുദ്ധം തുടങ്ങാൻ. അപ്പോഴാണ് മോളുടെ പാത്രത്തിലുള്ള ചിക്കൻ അച്ഛൻ അടിച്ചു മാറ്റി ഒരു എല്ലും കഷ്ണം കൊടുത്ത് അവളെ പറ്റിച്ചു ഗൈസ്. അപ്പോൾ അത്രയേ ഉള്ളൂ. ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഹാപ്പിയായി പോയി. അപ്പോൾ വീണ്ടും കാണാം. ബൈ.